കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എല്ലാവരും? അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൂ, അമ്മയിൽ എന്തായാലും സ്ത്രീകൾ കയറി വരുന്നു. അമ്മ നന്നായി മുന്നോട്ട് പോട്ടെ. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അമ്മയിൽ തന്നെ തീർക്കും. അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു ഭയങ്കര ശക്തിയായിട്ട് തന്നെ അമ്മ മുന്നോട്ട് വരുന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഒരുപാടൊന്നും പറയാനില്ല. എന്തായാലും അമ്മയുടെ ഒപ്പം തന്നെയാണ് ഞങ്ങളെല്ലാവരും.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് വനിതകൾ അമ്മയിലെ തലപ്പത്ത് വരുന്നത്.
രണ്ടല്ല മോനെ, പുറകിൽ കുറേ വനിതകളുണ്ട്. ഞങ്ങളൊക്കെ അമ്മയെ തന്നെയാണ്. അതുകൊണ്ട് അമ്മ വനിതകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാരും അതിനകത്തുണ്ട്. എല്ലാവരും കൂടി നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഏട്ടനും ഉണ്ടാവും ഇതിൻ്റെ പുറകിൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാനുള്ള എല്ലാവിധ ഗൈഡൻസും തരാനായിട്ട് അവരൊക്കെ കൂടി ഉണ്ടാവും. അവരെല്ലാവരും കൂടി നല്ലൊരു അമ്മ തന്നെ ഇനി
നിങ്ങളെ കുറിച്ച് പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു, അതൊക്കെ ഇനിയിപ്പോ അമ്മയ്ക്കുള്ളിൽ.
അതൊക്കെ ഇനിയെല്ലാം ഞങ്ങൾ അമ്മയെ തന്നെ തീർക്കും. കാരണം അമ്മയിലുള്ള വിഷയങ്ങൾ അമ്മയെ തന്നെ തീർക്കണം. പുറത്തുള്ള വിഷയങ്ങൾ ഞങ്ങൾ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ്. സ്ത്രീകളൊക്കെ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പുരുഷന്മാരും ഞങ്ങളൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. പുരുഷനും സ്ത്രീയൊക്കെ ഞാൻ പറയണ പോലെ എപ്പോഴും നിങ്ങളില്ലാതെ ഞങ്ങളില്ല. പുരുഷന്മാരും വേണം, സ്ത്രീകളും വേണം, രണ്ടും തുല്യരാണ്. ഒരു പടി ഞാൻ എപ്പോഴും ആണുങ്ങൾക്ക് മുൻപ് കുറച്ച് സ്ഥാനം കൂടുതൽ കൊടുക്കുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ, വേറെ ഒന്നുമില്ല.
എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു കൊടുക്കുന്നുണ്ടോ എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു മുൻഗണന എന്നുള്ള തരത്തിൽ അത്ര സജഷൻസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
ഏ പിന്നെ വെക്കൂല്ലോ, നമ്മൾ വെക്കാതിരിക്കില്ലല്ലോ. കാരണം അമ്മയെ തീർക്കേണ്ട കാര്യങ്ങൾ അമ്മയിൽ തന്നെ തീർക്കണം. അപ്പൊ അതിന് നമുക്ക് സ്ത്രീയും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ സംസാരിക്കാൻ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ടാവും. നമ്മൾ സ്ത്രീകളല്ലേ, അറിയാലോ, നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ സംസാരിക്കാനും പറ്റും. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഈ അമ്മയ്ക്ക് സാധിക്കുന്ന ഉറപ്പായി.
അന്ന് നേരത്തെ ഉയർത്തിയിരുന്ന ഒരു പരാതി ഉണ്ടായിരുന്നു, ഇത് അജണ്ട മുഖ്യ വിഷയമായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ആ
ഇപ്പൊ കുക്കു പരമേശ്വരൻ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന സ്ഥിതിക്ക് ഈ പരാതിയുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
പരാതിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. കാരണം വെച്ചാൽ അത് പരാതിയല്ലല്ലോ, അമ്മയ്ക്കകത്ത് നടന്ന വലിയൊരു സംഭവമാണ്. ആ സാധനം നമ്മൾ അമ്മയെ സംസാരിക്കും, പുറത്ത് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് അകത്തുള്ള കാര്യങ്ങൾ അകത്ത് തന്നെ ഇത്രയും ശക്തമായ ആൾക്കാരുള്ളപ്പോൾ അവരെല്ലാവരും കൂടെ തന്നെ പരിഹരിക്കും എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. Okay, thank you.